തികച്ചും സുരക്ഷാ വീഴ്ചയാണ്. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് അവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയൊരു അബദ്ധമാണ്.
ഇരുപത്തേഴ് കുട്ടികളെ പാർപ്പിച്ചിരിക്കുന്ന ഈ ഡേ കെയറിലുണ്ടായ വൻ സുരക്ഷാ വീഴ്ചയാണ്. അതായത് സോവറിൻ എന്ന് പറയുന്ന ഒരു ലൂതറൻ ഒരു ചർച്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ഡേ കെയറുകൾ തീർച്ചയായിട്ടും അടച്ചുപൂട്ടണം. ഡേ കെയറിൽ വിടുന്ന എല്ലാ അമ്മമാരും മാതാപിതാക്കളും അവർ ചിന്തിക്കുന്നത് സ്വന്തം കുഞ്ഞിനെ വീട്ടിൽ അവർക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ജോലി തിരക്കും അതേപോലെ തന്നെ നല്ല ശുശ്രൂഷ കിട്ടും എന്നുള്ളൊരൊറ്റ കാരണത്തിലാണ് ഇത്തരം ആൾക്കാരെ സമീപിക്കുന്നതും അവരെ ആശ്രയിക്കുന്നതും. അവിടെ ഇത്തരം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ വീണ് കഴിഞ്ഞാൽ ആരായിരിക്കും ഉത്തരവാദികൾ? രണ്ടര വയസ്സുകാരന്റെ മാതാപിതാക്കൾക്ക് മകൻ തിരികെ വന്ന സന്തോഷത്തിൽ അവർക്കൊരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമസ്കാരം, മലയാളി വാർത്തയ്ക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂർ പുറത്തു വരുന്നത്. രണ്ടര വയസ്സുകാരൻ നഴ്സറി സ്കൂളിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഇറങ്ങിയോടിയ ഒരു സംഭവമാണ്. അപ്രകാരമാണ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് ഉണ്ടായത്.
തിങ്കളാഴ്ചയാണ് സംഭവം ഉണ്ടായത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കുന്നത്. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുഞ്ഞൊറ്റയ്ക്ക് വീട്ടിൽ വന്ന് നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന സമയത്ത് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് രണ്ട് മാസം മുമ്പാണ് ഇവനെ ഡേ കെയറിലാക്കണം. ഞാൻ ജോലിക്ക് പോകുന്നു, ചേട്ടൻ ജോലിക്ക് പോകുന്നു. അപ്പം നോക്കാം, അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ.
ഇത് എന്ത് ഡേ കെയർ ആണിത്? എന്തെങ്കിലും ചർച്ചിന്റെ കീഴിൽ വരുന്നതാണോ?
ആ ചർച്ചിന്റെ കീഴിൽ വരുന്നൊരു ഡേ കെയർ ആണ്. അവിടെ ഇരുപത്തേഴ് കുഞ്ഞുങ്ങളെ ആകെ ഉള്ളൂ. ഇരുപത്തേഴ് കുഞ്ഞുങ്ങളെ നോക്കുന്നത് നാല് പേര് ചേർന്നിട്ടാണ്. അന്നത്തെ ദിവസം അവിടെ ഒരു കല്യാണം നടന്നു. കല്യാണം നടന്ന സമയത്ത് ഈ മൂന്ന് ടീച്ചേഴ്സ് അവിടെ പോയി കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയി. ഒരു
ഇത് തികച്ചും സുരക്ഷാ വീഴ്ച തന്നെയല്ലേ?
അതെ, തികച്ചും സുരക്ഷാ വീഴ്ചയാണ്. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് അവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയൊരു അബദ്ധമാണ്. അവരത് സമ്മതിക്കുന്നുണ്ട്, അവർക്ക് പറ്റിയ അബദ്ധമാണെന്ന് സമ്മതിക്കുന്നുണ്ട്. കുഞ്ഞ് ഒരു ഒരു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. ഇവന് സി സി ടി വിയിൽ ഒരു മണിയാണ് കാണിക്കുന്നത്. അവൻ ഇവിടെ എത്തിയപ്പോ അമ്മ പറയുന്നത് രണ്ട് ഒൻപതായെന്ന് പറയുന്നു.
ഈ ഒരു മണിക്കൂർ നേരം കുഞ്ഞ് സഞ്ചരിച്ച വഴിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് സമ്മാനം പറയും?
അത് അത് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ആര് സമാധാനം പറയുമെന്ന്. അവർക്കതിന് മറുപടിയില്ല. അതാണ് സത്യം. അവർക്കതിന് മറുപടിയില്ല. ഞങ്ങൾക്ക് പക്ഷെ ഭാഗ്യം കൊണ്ട് ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ടീച്ചേഴ്സിനെ പിരിച്ചുവിടണമെന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. ഇന്ന് വരെ ഞങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പൊ ഇന്ന് അവര് വീട്ടിലേക്ക് വന്നു. ഇന്നാണ് വന്നത്. മൂന്ന് ദിവസത്തിന് ശേഷം അവർ ഇന്നാണ് വന്നത്. കേസ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് ലൈനിലും വെൽഫെയറിലും എല്ലായിടത്തും കേസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവര് ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് മുന്നെയാണ് അവരിവിടെ വന്നിട്ട് പോയത്.
അവരൊന്ന് എന്താ പറയുന്നത് ഇപ്പൊ? എന്താ അവരുടെ നിലപാടെന്താണ്?
അവർ പറയുന്നത് ഞങ്ങളുടെ അത് അംഗീകരിച്ച് ടീച്ചേഴ്സിനെ പിരിച്ചുവിടാം എന്നാണ് അവര് നിലപാട്. അങ്ങനെയാണ് ഞങ്ങള് ഇപ്പൊ അവർക്ക് എന്ന് വെച്ചാൽ അവർക്ക് നല്ല പ്രഷറുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്നും എല്ലായിടത്തും നിന്നും നല്ല പ്രഷറുണ്ട്. അപ്പൊ അവർക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് അവർക്ക് അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞങ്ങളോട് വന്ന് സംസാരിച്ചു. ഞങ്ങൾ അപ്പോൾ അത് ഞങ്ങളുടെ കാര്യം അംഗീകരിച്ചത് കൊണ്ട് ഞങ്ങൾ അത് കോംപ്രമൈസ് ആണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ഇനി അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കണ്ട് അറിയാം.
അബിഗേൽ സാറ എന്ന കുഞ്ഞു മോളെ നമുക്കൊക്കെ നഷ്ടപ്പെട്ടിട്ട് തിരികെ കിട്ടിയിട്ട് ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ചേട്ടാ, ഈ വിഷയത്തിൽ ചേട്ടൻ തന്നെ പറയാനുള്ളത്, കാരണം വെച്ചാൽ സ്വന്തം മകന് എന്തെങ്കിലും സംഭവിക്കാൻ ഒരു പക്കാ സുരക്ഷാ വീഴ്ചയല്ലേ ഇത്?
നൂറ് ശതമാനം പക്കാ സുരക്ഷയാണ്. പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് മോനെ തിരിച്ചു കിട്ടിയത്. അതിലെ മാത്രം ആ എന്ന് വേണമെങ്കിലും പറയാം.
മുജ്ജന്മ സുഹൃതം.
പക്ഷെ ദൈവത്തിന്റെ ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പം എന്റെ തൊള്ളിൽ ഇങ്ങനെ കിടക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് ദൈവത്തിനോട് ഒരുപാട് നന്ദി. വേറൊന്നും അതിനകത്തൊന്നും പറയില്ല.
അപ്പൊ നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് മറ്റൊരു കുട്ടികളുടെ അമ്മയ്ക്കും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ ആരാണ് ഇതിനൊക്കെ കാരണക്കാര് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
ആ, അത് അത്രയായിരുന്നു, അത്രയാണ് ഞങ്ങൾ അന്നും പറഞ്ഞത്, ഇന്നും പറയുന്നത് അത്ര തന്നെയാണ്. ഈ കുഞ്ഞിന് പറ്റിയതുപോലെ സുരക്ഷാ വീഴ്ച ഒരു കുട്ടിക്കും പറ്റരുത്.
ഇനി ഒരു കുട്ടിക്ക് പറ്റരുത്, ഒരു കുട്ടിക്ക് ഇനി പറ്റരുത്. അതാണ് നമ്മുടെ ആവശ്യം. അത് അവർ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതിന്റെ രീതിയിൽ തന്നെയാണ് സംസാരം എല്ലാം നടന്നതും. പിന്നെ അവര് നാല് പേരുടെ.
സി സി ടി വി അവിടെ ഇനി സി സി ടി വി സ്ഥാപിക്കുമെന്നും ആ മതിൽ ചുറ്റുമതിൽ ഒന്നും കൂടെ കെട്ടി ഗേറ്റ് ഇടുമെന്നും എല്ലാം അവർ അംഗീകരിച്ചു. അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പം കോംപ്രമൈസ് ആയിട്ട് നിന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ പരാതി നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു?
ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, നേമം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൈൽഡ് ലൈന്, പിന്നെ ശിശുക്ഷേമ വകുപ്പ്, അവിടെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്.
അന്വേഷണം എങ്ങനെയായിരുന്നു?
അങ്ങ് അന്വേഷണം നല്ല രീതിക്ക് തന്നെ നടന്നു. അവിടെ നിന്ന് എല്ലായിടത്തു നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മാഡം നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിച്ചു. മാഡം ചെയ്തു തരാവുന്നതിന്റെ മാക്സിമം ഇതും ചെയ്തു തന്നിട്ടുണ്ട്. അവരുടെ പേര് രജനി എന്നാണ് ശിശുക്ഷേമ വന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് പെരുമാറി. അവർ പറയുന്നുണ്ട് അവർക്ക് പറ്റിയ സുരക്ഷാ വീഴ്ചയാണ്, അതിനെതിരെ ശക്തമായ രീതിയിൽ പോരാടണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യം ഇതായിരുന്നു. അത് അവർ അംഗീകരിച്ചത് കൊണ്ട് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിലൊരു കോംപ്രമൈസിലോട്ട് എത്തിയത്.
തിരുവനന്തപുരം കാക്കാമ്പുല സോവർ ഹിൽ സ്കൂളിൽ നിന്ന് ക്യാമറമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.